അനധികൃതമായി ജലസംഭരണം നടത്തിയ പാടശേഖര സമിതികൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതായി ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള പാടശേഖരത്തിലെ വെള്ളം ഉപയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറക്കും.
ദേശീയപാത കടന്നുപോകുന്ന ഇടങ്ങളിലെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് തടയാൻ അടിയന്തര പരിഹാരമുണ്ടാക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകി. ഇത്തരം ഇടങ്ങൾ സന്ദർശിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുടെയും ദേശീയപാത അധികൃതരുടെയും യോഗം ചേർന്ന് കൂടുതൽ ജാഗ്രതയോടെ സംവിധാനങ്ങൾ ഒരുക്കാൻ നിർദ്ദേശിച്ചു. വേനൽ കടുത്ത സാഹചര്യത്തിൽ ജില്ലയിലെ സ്കൂളുകളിൽ എൽ പി യു പി വിഭാഗങ്ങളിലും അങ്കണവാടികളിലും വാട്ടർ ബെൽ സംവിധാനം ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് യോഗം നിർദ്ദേശം നൽകി. പുനർഗേഹം ഭവന നിർമ്മാണ പദ്ധതിയിൽ ഓഖിയിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് മുൻഗണന നൽകാനും ആരോഗ്യ കേന്ദ്രങ്ങളിൽ മരുന്ന് ലഭ്യത ഉറപ്പാക്കാനും E T Tyson M L A ആവശ്യപ്പെട്ടു. കടപ്പുറം പഞ്ചായത്തിലെ ഐസൊലേഷൻ വാർഡ് പാലിയേറ്റീവ് രോഗി പരിചരണത്തിന് ഉപയോഗിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചെങ്കിലും രാത്രികാല ഡോക്ടർമാരുടെ സേവനം കൂടി ലഭ്യമാക്കണമെന്ന് N K Akbar M L A ആവശ്യപ്പെട്ടു. ഏങ്ങണ്ടിയൂരിൽ കുടിവെള്ളത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും സുനാമി കോളനിയിലെ അനധികൃത താമസക്കാരെ ഒഴിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചേറ്റുവ ഹാർബറിനേക്കാൾ കുറഞ്ഞ തുകയ്ക്കാണ് അഴീക്കോട് ഹാർബർ ലേലത്തിൽ പോകുന്നതെന്ന വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. കടപ്പുറം കടൽഭിത്തി നിർമ്മാണം മാർച്ച് പത്തിനകം പൂർത്തിയാക്കാനും തീരുമാനമായി. വാടാനപ്പള്ളി സി എച്ച് സി പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് മുരളി പെരുനെല്ലി എം എൽ എ ആവശ്യപ്പെട്ടു. അവണൂർ പഞ്ചായത്തിലെ അംബേദ്കർ കോളനി നിവാസികൾ പട്ടയത്തിനായി നൽകിയ അപേക്ഷയിൽ ജനുവരിയിൽ അദാലത്ത് നടത്തി വിവരശേഖരണം നടത്തിയതായും താലൂക്കിൽ തുടർ നടപടി പുരോഗമിക്കുന്നതായും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ചോദ്യത്തിന് അധികൃതർ മറുപടി നൽകി. എം എൽ എ ഫണ്ട് വിനിയോഗം നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും നൽകണമെന്ന് K K Ramachandran M L A ആവശ്യപ്പെട്ടു. മുണ്ടത്തിക്കോട് വാതക ശ്മശാനം തുറന്നു നൽകണമെന്നും ഭൂസർവേ, ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ സംബന്ധിച്ച് പ്രദേശവാസികളിൽ ബോധവൽക്കരണം നടത്തണമെന്നും രമ്യ ഹരിദാസ് എം പിയുടെ പ്രതിനിധി കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ റവന്യൂ മന്ത്രിയുടെ പ്രതിനിധി പ്രസാദ് പാറേരി, ബെന്നി ബെഹനാൻ എം പിയുടെ പ്രതിനിധി T M Nasar, A D M T Murali, വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. T C V News, Thrissur.